ആ പ്രക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ തറപ്പിച്ച് പറയും, ഹിജാബ് എന്ന് പറയുന്നത്, തട്ടം എന്ന് പറയുന്നത് ഉൾപ്പെടെ ആ പർദ്ദ ഉൾപ്പെടുന്ന ആ വസ്ത്രത്തിന്റെ മൊത്തം കാറ്റഗറി എന്ന് പറയുന്നത് അത് ചാസ്റ്റിറ്റി എന്ന് പറയുന്ന ഒരു വാക്കുമായിട്ട് ചേർത്ത് വെക്കപ്പെടുന്ന പെടുകയും അതിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ആളുകളെ തല്ലിക്കൊല്ലുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ഇരുന്ന് ഞാൻ പറയും, ഹിജാബ് എന്ന് പറയുന്നത് അതിന്റെ ഒരു ഭാഗമായ തട്ടം എന്ന് പറയുന്നത് ഒരു വസ്ത്രമല്ല, അതൊരു മതചിഹ്നമാണ്. അപ്പോ എൻ്റെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് പറയാനുള്ളത്, ഇവിടെ അനിൽകുമാർ പറഞ്ഞ കാര്യം, അവിടെ ആ തട്ടം എന്നുള്ളത് മാറ്റിയിട്ട് നമ്മളൊന്ന് സങ്കല്പിക്കുക, അവര് ഇടതുപക്ഷം നടത്തിയ ആ ഒരു ഒരു പരിപാടി, അത് നടത്തിയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് തിരുവനന്തപുരത്തുള്ള നമ്പൂതിരിമാര് പൂണൂല് പൊട്ടിച്ചെറിഞ്ഞത് എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും ഇവിടുത്തെ പ്രതികരണം? അപ്പൊ പൂണൂൽ എന്ന് പറയുന്നത് അതൊരു മതത്തിന്റെ ഒരു ചിഹ്നമായിട്ടും അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില കാഴ്ചപ്പാടുകളായിട്ട് നമുക്ക് സ്ഥാപിക്കാൻ കഴിയുകയും അതിനൊരു പുരോഗമനം എന്ന രീതിയിൽ വാഴ്ത്താൻ നമുക്ക് കഴിയുകയും ചെയ്യുമെങ്കിൽ എന്തുകൊണ്ട് സാധിക്കുന്നു? അവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് അത് വസ്ത്രമല്ല, അതൊരു ചിഹ്നമാണ് എന്നതുകൊണ്ട്.